ഈ ബലിയിടാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നമസ്കാര ഊട്ടിന് കൊടുക്കുക. നമസ്കാര ഊട്ടിന് കൊടുക്കുന്നത് മതി. നമസ്കാര ഊട്ടിന് ഭഗവാനെ അവിടെ അമ്പലത്തിൽ ഏൽപ്പിച്ച പിതൃ നമസ്കാരം, കൂട്ടു നമസ്കാരം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമസ്കാര ഊട്ടിന് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അന്നേ ദിവസം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ഏറ്റവും വളരെ സിമ്പിളാണ്. ഇതൊന്നും നടന്നില്ലെങ്കിൽ അല്പം നീ ചോറെടുത്ത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണ പോലും ഒരു പിതൃ നമസ്കാരത്തിന് തുല്യമാണ്. അങ്ങനെ ചെയ്യാം, അത് ചെയ്യാം. പിന്നെ വിദേശത്തുള്ളവർ, പുറത്തുള്ളവരൊക്കെ അന്നേ ദിവസം നാട്ടിലെത്താൻ പറ്റിയില്ല എങ്കിലും അവിടെ എന്താ പറയുക, നമുക്കറിയാവുന്ന രീതിയിൽ ചെറിയ കൈബലികൾ എന്ന് പറയും. സങ്കല്പിച്ച് എള്ളും പൂവും ചന്ദനവും കൂട്ടിയിട്ട് ദർഭപ്പുല്ലിനകത്ത് അർപ്പിച്ച് നമുക്ക് ബലി കിട്ടുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല.